നമസ്തേ, ആപ് സഭി കോ ഹമാരെ ചാനൽ പർ ഹാർദിക് സ്വാഗത്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യകാലത്തിലെ പ്രധാന ചോദ്യോത്തരങ്ങളാണ് പഠിക്കുന്നത്. Part 4 ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആദികാലീൻ കിസ് കൃതി കോ ഛന്ദോം കാ അജായിബ് ഘർ കഹാ ജാതാ ഹെ? ഛന്ദോം കാ അജായിബ് ഘർ ഇമ്പോർട്ടന്റ് ആണ്. ഉത്തരം പൃഥ്വിരാജ് റാസോ. പൃഥ്വിരാജ് റാസോയാണ് ഛന്ദോം കാ അജായിബ് ഘർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ശിവസിംഗ് സേങ്കറാണ് പറഞ്ഞത്. കിസ്നെ കഹാ? ശിവസിംഗ് സേങ്കറിനെ പൃഥ്വിരാജ് റാസോ കോ ഛന്ദോം കാ അജായിബ് ഘർ കഹാ ഹെ. അടുത്ത ക്വസ്റ്റ്യൻ, രാമചന്ദ്രിക കോ ഛന്ദോം കാ അജായിബ് ഘർ കിസ്നെ കഹാ? രാമചന്ദ്രികയെ ഛന്ദോം കാ അജായിബ് ഘർ എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം രാംസ്വരൂപ് ചതുർവേദിയാണ്. രാംസ്വരൂപ് ചതുർവേദിയാണ് രാമചന്ദ്രികയെ ഛന്ദോം കാ അജായിബ് ഘർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഛന്ദോം കാ അജായിബ് ഘർ, അതിൽ നിന്ന് തന്നെ രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഛന്ദോം കാ അജായിബ് ഘർ രണ്ട് ഗ്രന്ഥത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പേരാണ് പറഞ്ഞിട്ടുള്ളത്. പൃഥ്വിരാജ് റാസോയെ ശിവസിംഗ് സെങ്കറും രാമചന്ദ്രികയെ രാംസ്വരൂപ് ചതുർവേദിയുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാമചന്ദ്രിക രാം എന്നോർത്ത് വെക്കുക, പൃഥ്വിരാജ് റാസോ സേങ്കർ എന്ന്. പൃഥ്വിരാജ് റാസോ ശിവ് എന്നോർത്താൽ നമുക്ക് ശിവസിംഗ് സേങ്കർ കിട്ടും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, അഭിനയ ജയദേവ്, കവിശേഖർ, ദശാവിധാൻ, ഖേലൻ കവി, മൈഥിൽ കോകിൽ ആദി നാം സെ പ്രസിദ്ധ കവി കോൻ ഹേ? ഉത്തരം വിദ്യാപതി. വിദ്യാപതിയാണ് ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം കേട്ടോ. ഈ പേരുകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. നെക്സ്റ്റ്, आदिकाल में खड़ी बोली, ब्रज, अरबी, फारसी में रचना करने वाला एकमात्र कवि कौन है? അറബി, ഫാർസി, ഖടി ബോലി, ബ്രജ് ഇവയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഷകളിലൊക്കെ രചന ചെയ്ത ഏകമാത്ര കവിയാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം അമീർ ഖുസ്രോ. അമീർ ഖുസ്രോ ആണ് കവി. അടുത്തത്, വിദ്യാപതി की प्रसिद्धि का प्रमुख आधार ग्रंथ कौन सा है? कौन सा है? ഉത്തരം പുരുഷ പരീക്ഷ. पुरुष परीक्षा सही उत्तर हो जाएगा। नेक्स्ट, शिलांकित कृति राउल बेल के रचयिता कौन है? राउल बेल, राउल बेल शिलांकित कृति है, किसकी रचना है? उत्तरम रोडा कवि। रोडा कवि की रचना है राउल बेल, एक शिलांकित कृति भी है।
നെക്സ്റ്റ്, കയമസ്വാദ് കിസ് രാസോ ഗ്രന്ഥ കാ പ്രസംഗ് ഹെ? കയമസ്വാദ്, കയമസ്വാദ് ഏത് ഗ്രന്ഥത്തിലേതാണ്? ഉത്തരം പൃഥ്വിരാജ് രാസോ, പൃഥ്വിരാജ് രാസോയിലേതാണ് കേട്ടോ. നെക്സ്റ്റ്, പത്മാവതി സമയ് കിസ് ഗ്രന്ഥ കി ഹിസ്സ ഹേ? പത്മാവതി സമയ്, ഇപ്പോൾ സമയ് കണ്ടാൽ നമുക്കറിയാം പൃഥ്വിരാജ് രാസോ ആണല്ലേ? ഉത്തരം പൃഥ്വിരാജ് രാസോ ആണ്. നെക്സ്റ്റ്, आदिकाल में मनोरंजन परक रचना करने वाले लेखक कौन है? मनोरंजन परक रचना करने वाले लेखक कौन है? ആരാണ്? ഉത്തരം അമീർ ഖുസ്രു. അമീർ ഖുസ്രു ആണ്. അപ്പോൾ അമീർ ഖുസ്രുവെ പറ്റി നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ഖഡിബോലി, ബ്രജ്ഭാഷ, അറബി, ഫാസിയിലൊക്കെ രചന നിർവഹിച്ചിട്ടുള്ള ഒരേ ഒരു കവിയാണ് അമീർ ഖുസ്രു. അത് നമ്മൾ മുമ്പ് പഠിച്ചു. അപ്പോൾ മനോരഞ്ജൻ പരക് രചന നിർവഹിച്ചതും ഖുസ്രുവാണ്, ഓർമ്മിച്ച് വെക്കണേ. നെക്സ്റ്റ്, नारियों के प्रति निंदा और उपेक्षा भाव किस साहित्य में मिलता है? नारियों के प्रति निंदा और उपेक्षा भाव किस साहित्य में मिलता है? ഉത്തരം നാഥസാഹിത്യം. നാഥസാഹിത്യത്തിലാണ് നാരിയോം കെ പ്രതി നിന്ദ അവർ ഉപേക്ഷാ ഭാവ് കാണാൻ സാധിക്കുക. അപ്പോൾ നാഥസാഹിത്യവും സിദ്ധസാഹിത്യമൊക്കെ പഠിച്ചു വെക്കണം. അപ്പോൾ നാഥം സിദ്ധ് അവരെക്കുറിച്ചൊക്കെ കഥൻ ചോദിച്ചാൽ ആരാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് കഥൻ തന്നിട്ട് ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അത് ഒന്നുകിൽ ആചാര്യ രാമചന്ദ്ര ശുക്ലാവാം, അല്ലെങ്കിൽ ഹസാരി പ്രസാദ് ദ്വിവേദിയാകാം. ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കും നാഥസാഹിത്യത്തെ പറ്റിയും സിദ്ധസാഹിത്യത്തെ പറ്റിയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു 90% വരെ ഹസാരി പ്രസാദ് ദ്വിവേദിയും ആചാര്യ രാമചന്ദ്ര ശുക്ലമാണ്. അപ്പോൾ ഒന്നുകിൽ നമുക്ക് രാമചന്ദ്ര ശുക്ലാവാം, അല്ലെങ്കിൽ ഹസാരി പ്രസാദ് ആകാം. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു കഥൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇവർ രണ്ട് പേരിൽ ഒരാളുണ്ടെങ്കിൽ അതിൽ അയാളായിരിക്കും ആൻസർ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ധന്യവാദ്.